എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ബന്ധങ്ങളും മനോഹരമാണല്ലേ? എന്നാൽ ചില ബന്ധങ്ങൾ മാത്രം കാലത്തെ അതിജീവിച്ച് കൂടുതൽ സ്ട്രോങ് ആയി പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവിടെയാണ് ചില കാര്യങ്ങൾ പ്രസക്തമാകുന്നത്. പ്രണയം ഒരു യാത്രയാണെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നീണ്ട കാലം സന്തോഷത്തോടെ നിലനിൽക്കുന്ന ബന്ധങ്ങൾക്കായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഓപ്പൺ കമ്മ്യൂണിക്കേഷനാണ്. നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, അത് സന്തോഷമായാലും സങ്കടമായാലും ഭയമായാലും തുറന്ന് സംസാരിക്കുക. എപ്പോഴും വിമർശിക്കുന്നതിന് പകരം ഞാൻ എന്ന വാക്കിൽ നിങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുക. നീ എന്നെ ദേഷ്യം പിടിപ്പിച്ചു എന്നതിന് പകരം നിങ്ങൾ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് വിഷമം തോന്നി എന്ന് പറയുക. ഒപ്പം നിങ്ങളുടെ പങ്കാളിയെ ശ്രദ്ധയോടെ കേൾക്കുകയും അവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. കമ്മ്യൂണിക്കേഷൻ ഇല്ലാതാകുമ്പോൾ ബന്ധം വളരെ മോശമാവുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം മ്യൂച്വൽ റെസ്പെക്റ്റ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം പരസ്പരം ബഹുമാനം ഉണ്ടായിരിക്കണം എന്നതാണ്. നിങ്ങളുടെ പങ്കാളിയുടെ ചിന്തകളെ, ഇഷ്ടങ്ങളെ, ഹോബികളെ, അവരുടെ വ്യക്തിപരമായ ഇടങ്ങളെ ബഹുമാനിക്കണം. നിങ്ങൾ എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളിലും യോജിക്കണമെന്നില്ല. എന്നാൽ അവരുടെ തീരുമാനങ്ങളോടുള്ള വിയോജിപ്പ് പോലും ബഹുമാനത്തോടെ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക. പരസ്യമായി പങ്കാളിയെ അപമാനിക്കുകയോ അവരുടെ കുറവുകൾ എടുത്തു പറയുകയോ ചെയ്യാതിരിക്കുക. ബഹുമാനം വിശ്വാസത്തിന്റെ അടിത്തറയാണ്. മൂന്നാമത് ട്രസ്റ്റ് is the foundation എന്നതാണ്. മൂന്നാമത്തെ കാര്യം വിശ്വാസമാണ്. ഒരു ബന്ധത്തിലെ ഏറ്റവും വലിയ നിധി എന്ന് വേണമെങ്കിൽ വിശ്വാസത്തെ വിളിക്കാം. നിങ്ങൾ നൽകിയ വാക്ക് പാലിക്കുക, ട്രാൻസ്പെറൻസി നിലനിർത്തുക, ഒരാൾ അറിയാതെ മറ്റൊരാൾ കാര്യങ്ങൾ ഒളിച്ചു വെക്കുന്നത് വിശ്വാസം തകർക്കാൻ ഇടയാക്കും. ചെറിയ കാര്യങ്ങളിൽ പോലും സത്യസന്ധത പുലർത്തുക. തെറ്റുകൾ സംഭവിക്കുമ്പോൾ അത് തുറന്ന് സമ്മതിക്കുക. വിശ്വാസം തകർന്നാൽ അത് വീണ്ടെടുക്കാൻ വളരെയധികം പ്രയാസമാണ്. നാലാമത് പേഷ്യൻസ് ആൻഡ് കോംപ്രമൈസ്. ക്ഷമയും വിട്ടുവീഴ്ചയും ബന്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതൊരു ബന്ധത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അങ്ങനെയുള്ള സമയങ്ങളിൽ ക്ഷമയോടെ ഇരിക്കുക. ഞാനാണ് ശരി എന്ന വാശി ഉപേക്ഷിച്ച് ബന്ധത്തിനു വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറാവുക. എല്ലായ്പ്പോഴും നിങ്ങൾ തന്നെ വിജയിക്കണമെന്ന് കരുതേണ്ട കാര്യമില്ല. ചിലപ്പോൾ ബന്ധം വിജയിക്കുന്നതായിരിക്കും പ്രധാനം. തെറ്റുപറ്റിയാൽ സോറി പറയാൻ മടിക്കരുത്. പങ്കാളി ക്ഷമ ചോദിച്ചാൽ അത് സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള മനസ്സ് ഇപ്പുറം നിൽക്കുന്ന ആൾക്കുണ്ടായിരിക്കണം. അഞ്ച്, ക്വാളിറ്റി ടൈം കണ്ടെത്തുക. തിരക്കിട്ട ജീവിതത്തിനിടയിലും പങ്കാളിക്കായി സമയം കണ്ടെത്തുക. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഡേറ്റിങ്ങിന് പോവുക, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുക, ഇതൊക്കെ വേണം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ആ സമയം മൊബൈൽ ഫോൺ പോലുള്ള ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക എന്നതാണ്. നിങ്ങൾ ഒരുമിച്ചിരിക്കുന്ന ഓരോ നിമിഷവും സന്തോഷകരമാക്കാൻ ശ്രമിക്കുക. ഈ ചെറിയ നിമിഷങ്ങളാണ് ബന്ധത്തെ കൂടുതൽ മനോഹരമാക്കുന്നത്. ആറ്, അറ്റൻഷൻ ടു സ്മോൾ തിങ്സ്. ചെറിയ സമ്മാനങ്ങളെക്കാൾ ചെറിയ സ്നേഹപ്രകടനങ്ങളാണ് ബന്ധങ്ങളിൽ മായാത്ത മുദ്ര പതിപ്പിക്കുന്നത്. ഒരു ചായ ഉണ്ടാക്കി കൊടുക്കുന്നത്, ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഒരു I love you പറയുന്നത്, അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് പറയുന്നത്, ഇതൊക്കെ ബന്ധം കൂടുതൽ മനോഹരമാക്കാൻ സഹായിക്കും. ഈ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ പങ്കാളിക്ക് നൽകുന്ന സന്തോഷം വളരെ വലുതാണ്. സ്നേഹം പ്രകടിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കരുത്.
ഏഴ്, മാറ്റങ്ങളെ അംഗീകരിക്കുക. കാലക്രമേണ ആളുകൾക്ക് മാറ്റം വരാം. അതിനെ അംഗീകരിക്കുക എന്നത് പ്രധാനമാണ്. അവരുടെ ലക്ഷ്യങ്ങളിലും സ്വഭാവത്തിലും മാറ്റങ്ങളുണ്ടാകാം. നിങ്ങളുടെ പങ്കാളിയിൽ വരുന്ന ഈ മാറ്റങ്ങളെ സ്നേഹത്തോടെ അംഗീകരിക്കുക. അവർ വളരുമ്പോൾ ഒപ്പം വളരാനും പുതിയ ലക്ഷ്യങ്ങളിൽ അവരെ പ്രോത്സാഹിപ്പിക്കാനും തയ്യാറാകണം. മാറ്റങ്ങളെ ഭയപ്പെടാതെ അതിനെ ഒരുമിച്ചുള്ള വളർച്ചയായി കാണുക. എട്ട്, പങ്കാളിയുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പങ്കാളിയുടെ ലവ് ലാംഗ്വേജ് എന്തൊക്കെയാണെന്ന് തിരിച്ചറിയണം. അവർ എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ മനസ്സിലാക്കുക. അതൊരു ഹഗ്ഗാവാം, അല്ലെങ്കിൽ സമ്മാനങ്ങളാകാം, അല്ലെങ്കിൽ നല്ല സമയമാകാം. അവരുടെ വൈകാരികമായ ആവശ്യങ്ങൾ, അതായത് ഇമോഷണൽ നീഡ്സ് അറിഞ്ഞ് പ്രവർത്തിക്കുന്നത് ബന്ധത്തെ കൂടുതൽ ആഴത്തിലാക്കും. ഒമ്പത്, ഹ്യൂമർ ആൻഡ് ഫൺ. ബന്ധത്തിലെ മോശം സമയം ഭംഗിയാക്കാൻ തമാശകൾ കൊണ്ട് സാധിക്കും. ഒരുമിച്ചിരുന്ന് ചിരിക്കുക, അതുപോലെ തന്നെ ചെറിയ രീതിയിൽ കളിയാക്കുക, ദിവസേനയുള്ള കാര്യങ്ങളെ അധികം ഗൗരവമായി എടുക്കാതിരിക്കുക, ഇതൊക്കെ നല്ലതാണ്. സന്തോഷത്തോടെയുള്ള ഒരു ചിരി പല പ്രശ്നങ്ങളെയും മായ്ച്ചു കളയും. നിങ്ങളുടെ ബന്ധത്തിൽ എപ്പോഴും സന്തോഷവും ഉന്മേഷവും നിലനിർത്തുക. പത്ത്, relationship first, being right second എന്നതാണ്. ശരിയായിരിക്കുന്നതിനേക്കാൾ പ്രാധാന്യം ബന്ധത്തിന് നൽകുക. ഈ വാദം എത്ര പേർക്ക് അംഗീകരിക്കാൻ പറ്റുമെന്നറിയില്ല. വാദപ്രതിവാദങ്ങളിൽ ജയിക്കുന്നതിലല്ല, സ്നേഹം നിലനിർത്തുന്നതിലാണ് കാര്യം. നിങ്ങളുടെ ബന്ധം ഒരു ടീം വർക്കാണെന്ന് മനസ്സിലാക്കണം. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ബന്ധം വളരെ മനോഹരമായി നിലനിർത്താൻ സാധിക്കും.